നമസ്കാരം, തിരൂരങ്ങാടി ടുഡേ ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ.
Amiya golden diamonds, bypass road, Chemmad.
മലപ്പുറത്തെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ കമ്മിറ്റി പ്രഖ്യാപിച്ച മലപ്പുറം മെമ്മോറിയൽ സമരത്തിന്റെ ഭാഗമായി ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ ജില്ലാ ജനറൽ സെക്രട്ടറി ബാസിദ് താനൂർ നയിക്കുന്ന ജസ്റ്റിസ് റൈഡിന് മങ്കട മണ്ഡലത്തിലെ അങ്ങാടിപ്പുറം, തിരൂർക്കാട് തുടങ്ങിയ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. ഇന്ന് രാവിലെ എട്ട് മണിക്ക് തിരൂർക്കാടിൽ നിന്ന് ആരംഭിച്ച ജസ്റ്റിസ് റൈഡിനെ മങ്കട മണ്ഡലം Welfare Party, Fraternity Women's Justice പ്രവർത്തകർ ചേർന്നാണ് സ്വീകരിച്ചത്.
രാഷ്ട്രീയ സംഘടനാ നേതാക്കന്മാരും എന്ന് മലബാറിന്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. നമുക്കറിയാം, വളരെ ചരിത്രപ്രധാനമായിട്ടുള്ള ഒരു പ്രദേശത്താണ് ഇപ്പോൾ ഈ ജാഥ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എം പി നാരായണ മേനോന്റെയും അതേപോലെ തന്നെ കട്ടിലശ്ശേരി മുഹമ്മദ് മുസ്ലിയാരുടെയും പാദസ്പർശമേറ്റ
സ്വീകരണ പരിപാടി ജാഥ ക്യാപ്റ്റൻ ബാസിദ് താനൂർ, ജാഥ അംഗങ്ങളായ ഫ്രറ്റേണിറ്റി ജില്ലാ സെക്രട്ടറി ഷാറൂൺ അഹമ്മദ്, ജില്ലാ കമ്മിറ്റി അംഗം റമീസ് ചാത്തല്ലൂർ, ഫ്രറ്റേണിറ്റി ജില്ലാ സെക്രട്ടറി ഫായിസ് ഏലങ്കോട്, വെൽഫെയർ പാർട്ടി ജില്ലാ secretary Khader Angadipuram, party Angadipuram panchayat president Saithali Valambur, vice president Naseema Madari, fraternity Mankada മണ്ഡലം പ്രസിഡന്റ് ഇഹ്സാൻ, മണ്ഡലം കമ്മിറ്റി അംഗം ആമിൻ സാജിദ, ഹുസ്ന, അദീബ തുടങ്ങിയവർ സംസാരിച്ചു.
പത്ത് ഇരുപത്തിയഞ്ച് ഇരുപത്തിയെട്ട് വർഷമായി പ്ലസ് ടു സംവിധാനം കേരളത്തിൽ നിലവിൽ വന്നിട്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഇ കെ നായനാർ സർക്കാർ മുഖ്യമന്ത്രിയായിരിക്കും.
ജൂൺ ആറിന് ജില്ലാ അതിർത്തിയായ വഴിക്കടവിൽ നിന്ന് ആരംഭിച്ച ജസ്റ്റിസ് റൈഡ് ജൂൺ എട്ട് ശനിയാഴ്ച വെള്ളോമ്പ്രം അങ്ങാടിയിൽ സമാപിക്കും. News desk, Malappuram.